ആടി മരുമോളും മരുമോളുടെ അനിയത്തിയും മൂന്നാമത്തെ മരുമോളാ, മൂന്ന് പെൺകുട്ടികളാ ആ തള്ളക്ക്. പിന്നെ മൂന്നാമത്തെ മരുമോളാ. അപ്പോൾ ഇവളാദ്യം കെട്ടിച്ചിട്ട് കുട്ടിയുണ്ട്. അപ്പോൾ ഈ രണ്ട് ദിവസം മുന്നേ ഇവളെന്താട്ടിക്കണോലോ, പിന്നെ അവിടുന്ന് പോയിക്കണ്, ഓളെ വീട്ടിലേക്ക് പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഓള് പോയിക്കണ്. എന്നിട്ട് രാവിലെ ഇന്നലെ വെള്ളിയാഴ്ച രാവിലെ പെരയ്ക്ക് ഓല് രണ്ടാളും വന്നത് ആരും അങ്ങ് അയൽവാസികളൊന്നും കണ്ടില്ല. ഒറ്റപ്പെരയാണ്, കുറച്ച് കുണ്ടിലാണ് ആയിട്ടുള്ള പെര, ആരും കണ്ടിട്ടില്ല. പറുതിട്ട് രണ്ട് പെണ്ണുങ്ങളെ പോണത് കണ്ട് മുഖം മൂടിയിട്ടിട്ട് ആരാണെന്നൊന്നും അറിയില്ല. അങ്ങനെ അമ്മോസാക്ക ദേവർഷോല നെത്തിങ്ങാനിയിൽ പണിയാണ്. മൂപ്പര് ജുമാക്കൊക്കെ പോയി വന്ന് ചോറൊക്കെ തിന്ന് സാധാരണത്തെ മാതിരി പോയോലോ എത്തിങ്ങാനിക്ക് പോയി. അവിടെ എത്തിയിട്ട് തന്ത തട്ടിക്കണ തള്ളക്ക് വിളിച്ചു നോക്കുമ്പോൾ ഫോണെടുക്കില്ല. അതിൽ എന്താ തള്ള പിന്നെ ഫോൺ എടുക്കില്ല, ഫോണില്ല. ഫോണ് ഇവള് തച്ച് കൊല്ലിട്ട് ഫോണും കൊണ്ട് പോയിക്കണ്. അങ്ങനെ ഈ തന്ത ഞാൻ എവിടേക്കേലും പോയിക്കേക്കാരം, ഇവള് ഫോണും കിട്ടണില്ല, വിളിച്ചിട്ട് എന്താ പോന്നെ വിചാരിച്ച് തന്ത അങ്ങനെ വൈകുന്നേരം വന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഇത് മരിച്ചു കിടക്കണ്ടല്ലോ. അപ്പോൾ ചാവി സാധാരണ വെക്കണോടത്ത് തന്നെ ചാവിയുണ്ട്. ചാവി എടുത്ത് തുറന്ന് നോക്കി നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്നുണ്ട്, ആകെ ചോരയെ കുളിച്ചിട്ട്. അങ്ങനെ ഒച്ചയും പുളിയും ഉണ്ടാക്കിയപ്പോൾ എല്ലാവരും വന്നുകൂടി അന്ന് ഇതിലെ പിന്നെ പുതപ്പേറ്റ ആൾക്കാർ വന്നിനു. ഇനി ഓല് കൊന്നതാ എന്താ ഏതാന്നൊക്കെ പറഞ്ഞ സംശയം. അപ്പത്തിന് മരുവളും അനിയത്തിയൊക്കെ അങ്ങനെ അമ്മായിമ്മ മരിച്ചു എന്ന് പറഞ്ഞ് ഓടി വന്നോലോ. അങ്ങനെ വന്ന് വല്ല പിന്നെ മയ്യത്ത് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വന്ന് ഗ്യാസൊക്കെ മുഖത്ത് കണ്ടിട്ട് ഗ്യാസും കുറ്റി മുഖത്ത് കണ്ടിട്ട് ഒരു ഭാഗം മുഖം തന്നെ അല്ല അത്രേ. എന്നിട്ട് പിന്നെ വന്നിങ്ങാണ്ട് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വന്ന് പിന്നെ പോലീസ് നമ്മളെ കയ്യിലൊരു സാധനം കൊടുത്തോലെ ഇത് പിടിക്കുക പറഞ്ഞിട്ട്. ആരെയും എങ്ങനെയും കിട്ടണില്ലല്ലോ. ബംഗാളികളെയും പറയുന്നുണ്ട്, ചിലർ ബംഗാളികൾ വന്നിട്ടില്ല എന്നും പറയുന്നുണ്ട്, ആരെയെന്ന് അറിയില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇവളടുത്ത് കയ്യിലൊരു സാധനം കൊടുത്ത് കുറച്ച് നേരം ഓളത് പിടിച്ചിങ്ങാണ്ട് പിടിക്കാൻ പറഞ്ഞു. അതിൽ ഓള് പിടിച്ച് പിന്നെ പോലീസുമാർ വാങ്ങി നോക്കി നോക്കിയപ്പോൾ പൂട്ടുമ്മേ പിന്നെ ചാവിമേ ഓളെ കയ്യടയാളുണ്ട്, ഒരു പേപ്പർ ഓള് ഒരു കവർ കൊടുത്തിരുന്നു അത്ര, അയിമേ ഓളെ കയ്യടയാളുണ്ട്, ഈ കൊടുത്ത സാധനത്തിമൊക്കെ കയ്യടയാളുണ്ട്. അപ്പോൾ ചോദിച്ചപ്പോൾ ഓള് സമ്മതിക്കില്ല, ഓളെ അനിയത്തി സമ്മതിച്ചോലോ എന്നെ അങ്ങനെ ഞങ്ങൾ കൊന്നതാണെന്ന്. അങ്ങനെ ഇവിടെ രണ്ടാണ് കൊടുത്തപ്പോൾ ഇവളും സമ്മതിച്ചു. അപ്പോൾ എന്തിനാ കൊണ്ടുവന്നത് വെച്ചപ്പോൾ അനിയത്തിൻ്റെ മാപ്പിളിനെ ജയിലിൽ അടച്ചിക്കണമല്ലോ കഞ്ചാവിൻ്റെ അതിൽ കേസിൽ. അങ്ങനെ ഓനെ വിട വിടണമെങ്കിൽ അഞ്ച് ലക്ഷം ഉറുപ്പ്യ വേണമെന്ന് പോലീസ് പറഞ്ഞുകൊണ്ട് അങ്ങനെ അമ്മായിമാനെ കൊന്ന് സ്വർണ്ണം എടുത്ത് വിറ്റുങ്ങാണ്ട് ചെയ്യാ വിചാരിച്ച് പോയതാ. പഠിച്ചോനെ അപ്പക്കപ്പം തന്നെ അത് ഇങ്ങോട്ട് തെളിയിച്ചു കൊടുത്തു. അങ്ങനെ അതിനെ കൊണ്ടുപോയി മറവ്. നല്ല കുറ്റിയുറപ്പില്ലൊരു തള്ള, ആ ചുവപ്പ് ഷാളിട്ട തള്ളയാണ്. അതാണ് ഉണ്ടായിക്കണത്. അങ്ങനെ ബംഗാളികളെ കുറ്റം പറഞ്ഞു. ഞാനൊക്കെ പേടിച്ചിട്ട് ഇങ്ങനെ മൂത്രമൊഴിക്കാനൊക്കെ പോകാൻ പേടിയേനു. ബംഗാളികൾ വന്ന് നമ്മളെ കൊന്നാ എന്താ കാട്ടുക വെച്ചിട്ട്. പഠിച്ചോ കാക്കട്ടെ അല്ലാ. ശരി എന്നാ, അസ്സലാമു അലൈക്കും.